തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ വടകര നഗരസഭയിൽ 48 വാർഡുകളിൽ നിന്നായി മത്സരരംഗത്തുള്ളത് 158 സ്ഥാനാർത്ഥികൾ. നഗരസഭയിലും തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്, മണിയൂർ, തിരുവള്ളൂർ, വില്യാപ്പള്ളി, ആയഞ്ചേരി, ചോറോട്, അഴിയൂർ, ഏറാമല പഞ്ചായത്തുകളിലുമായി 716 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. വടകര നഗരസഭയിൽ കൊയിലാണ്ടി വളപ്പ, ചീനംവിട, കുറുമ്പയിൽ എന്നീ വാർഡുകളിൽ 5 പേർ വീതം മത്സരിക്കുന്നു. ഏറ്റവും കുറവ് മുക്കോല വാർഡിലും. ഇവിടെ രണ്ടുപേർ തമ്മിലാണ് മത്സരം. പാണ്ടികശാല, മുക്കോല വാർഡുകളിൽ എൻഡിഎക്ക് സ്ഥാനാർത്ഥികളില്ല. തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ 14 ഡിവിഷനുകളിലായി 43 പേർ മത്സരിക്കുന്നു. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ കടമേരി ഡിവിഷനിലാണ്. ഇവിടെ 4 പേർ മത്സരിക്കുന്നുണ്ട്. മറ്റ് ഡിവിഷനുകളിലെല്ലാം 3 പേർ വീതം ജനവിധി തേടുന്നു. 13 ഡിവിഷനിൽ എൽഡിഎഫ്, യുഡിഎഫ്, എൻഡിഎ ത്രികോണ മത്സരമാണുള്ളത്. മണിയൂർ പഞ്ചായത്തിൽ 23 വാർഡുകളിലായി 71 പേരും തിരുവള്ളൂരിൽ 22 വാർഡുകളിലായി 62 പേരും വില്യാപ്പള്ളിയിൽ 21 വാർഡുകളിലായി 66 പേരും ആയഞ്ചേരിയിൽ 18 വാർഡുകളിലായി 60 പേരുമാണ് മത്സരരംഗത്തുള്ളത്. ചോറോട് 23 വാർഡുകളിൽ 95, അഴിയൂർ 20 വാർഡുകളിൽ 84 പേരുമുണ്ട്. അഴിയൂർ പൂഴിത്തല ഒന്നാം വാർഡിൽ 7 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഏറാമല 21 വാർഡുകളിൽ 77 സ്ഥാനാർത്ഥികളുണ്ട്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.